അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബുട്ടീക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ടോപ്പാട്ടോ കാണിക്കുന്നത്. നല്ല നൂറ്റമ്പത് രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അജിറാക്ക് പ്രിൻറ്റിൻ്റെ ടോപ്പ് കാണിക്കുന്നുണ്ട്. പിന്നെ ത്രീ പീസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഈ ഗിവ് ഈ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഗിവ് വേയിൽ പങ്കെടുക്കുക. എല്ലാ ഗിവ് വേയിലും ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിലും പങ്കെടുക്കുക. പിന്നെ അപ്പോൾ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോയിൽ എത്ര ടോപ്പ് കാണിച്ചെന്ന് എന്ത് ചെയ്യുക, അതൊന്ന് എഴുതിയിട്ട് ഇപ്പോൾ ഒരു വാ ഈ നമ്മൾ നറുക്കെടുക്കുമ്പോൾ ഒരു വാട്സപ്പ് നമ്പർ കാണാം. അതിൽ നിങ്ങൾ അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും വിടുക, സ്ക്രീൻഷോട്ട് വിടുക ഇതിലേക്ക്. പിന്നെ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് വിടുമ്പോൾ നിങ്ങളെ പേരും കൂടി എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ വിടുക. പിന്നെ നമ്മൾ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നൈറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നല്ല അടിപൊളി അമ്പത്താറിൻ്റെ അറുപതിൻ്റെ നൈറ്റി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക. പിന്നെ ഇത് ഷോപ്പുകളിലേക്കൊക്കെ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ടോപ്പ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഒന്ന് കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ D T D C courier service വഴിയാണ് അയക്കുക. അതിന് ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോസ്റ്റ് മതിയൊന്ന് ടൈപ്പ് ചെയ്ത് വിടുക. അതിന് പ്രത്യേക ചാർജൊന്നും നമ്മൾ ഈടാക്കണില്ല. അപ്പോൾ നമ്മളിത് കാണിക്കാൻ പോകാം കേട്ടോ. ആദ്യമായിട്ട് നൂറ്റമ്പത് രൂപയുടെ ടോപ്പാണ് കാണിക്കുന്നത്. പിന്നെ നമ്മളടുത്ത് ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ കേട്ടോ. Payment Google Pay online payment മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇപ്പോൾ നൂറ്റമ്പതിന് നല്ല അടിപൊളി ഐറ്റംസാണ് കാണിച്ചത്. നല്ല സൂപ്പർ പ്രിൻറ്റ് റയോൺ മെറ്റീരിയൽസ് വരുന്ന നല്ല അടിപൊളി ഐറ്റംസാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിടുത്തം നോക്കിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, ഓർഡർ ചെയ്ത് കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ആണ് ഇതിൻ്റെ ലേബിൾ ഉള്ളത്. പക്ഷെ നാൽപ്പത്താറ് ഇഞ്ച് ഇതിൻ്റെ ജസ്റ്റ് വീതി വരും കേട്ടോ. ത്രിബിൾ എക്സ് എല്ലിൻ്റെ ഏകദേശം ജസ്റ്റ് വീതി വരും. അപ്പോൾ ജസ്റ്റ് വീതി ഒന്ന് നോക്കുക, പ്രിൻറ്റ് മാറുമ്പോൾ ചിലതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് വരുന്നത് ഒരു കാപ്പിച്ചോപ്പ് കളറാട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ലെങ്ത്ത് വരെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്താറ് ഇഞ്ച് വിടുത്തും വരുന്നുണ്ട് കേട്ടോ. അതിൽ മൂന്ന് നാല് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നോക്കി കരിനീലയാണ്. റേറ്റ് വരെ വെറും നൂറ്റി അമ്പത് രൂപയാണ് ഇത്രയും വലിയ ടോപ്പിന് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ആറ് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഐറ്റംസ് ടോപ്പ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അജിറാക്ക് പ്രിൻറ്റിന് നല്ലൊരു ടോപ്പ് കാണിക്കാണ്ട്. ത്രീ പീസ് ഐറ്റംസ് നമ്മളിതിൽ കാണിക്കാണ്ട്. അടുത്ത നല്ലൊരു കരിമ്പച്ചനുണ്ട്. ഒക്കെ നല്ല നല്ല കളർ, നല്ല റയോണിൻ്റെ ക്ലോത്താണ് കേട്ടോ. ഫസ്റ്റ് വന്നിട്ടൊരു ചുവപ്പാണ്. ചുവപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു കരിഞ്ചുവപ്പ് എന്ന് പറയാം. ഞാൻ അടുത്ത് നമ്മൾ കാണിക്കുന്നതിൻ്റെ വേറൊരു ഡിസൈനാണ് കാണിക്കുന്നത്. നല്ലൊരു പീക്കോക്ക് പച്ചയാണത്. എന്താ ഡിസൈൻ ഇതിൽ, നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ വീതി കാണിച്ചാൽ എത്ര വരുന്നതെന്നുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി ശ്രദ്ധിക്കണത് വാങ്ങുന്ന ആൾക്കാർ ലൂസ് നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. ഡബിൾ എക്സൽ സൈസ് എന്നാണ് എഴുതിയിട്ടുണ്ടാവുക. പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരും. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. വെറും നൂറ്റമ്പത് രൂപ ഇതിന് റേറ്റ് വരുന്നുള്ളൂ.
നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു കരിനീലയാണ്. ഒക്കെ നല്ല നല്ല അടിപൊളി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്തുമാണ്. അതുകൊണ്ട് ഇതാ ഈ മഴക്കാലത്തൊക്കെ ഒരുപാട് ആളുകൾക്ക് എപ്പോഴും ഡ്രസ്സ് നനഞ്ഞിട്ടൊക്കെ ആയിട്ട് മാറ്റേണ്ടി വരും. അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ ജസ്റ്റ് വീതി പറഞ്ഞില്ല, ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ച് തന്നെ, പതിനാറ് ഇഞ്ച് കയ്യിറക്കും അങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത വന്നിട്ടുള്ള നല്ല വേറൊരു ഡാർക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു കരിനീരയാണ്. ഇതും ഡബിൾ എക്സ് എൽ ആണ്. ഡാർക്ക് പിന്നെ ഡാർക്ക് കളറിൽ ലൈറ്റ് പ്രിന്റ്. നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതിങ്ങനെയാണ് ഇത് നെക്ക്, ഇനി നെക്ക് ഇങ്ങനെയൊക്കെയാണ് നെക്ക് വരുന്നത്. ഇല്ല, സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഈ കാണിക്കുന്ന ഐറ്റംസ് ഒന്നും സൈഡ് ഓപ്പൺ അല്ല. സൈഡ് ഓപ്പൺ അല്ലാത്ത ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു മുന്തിരി കളറാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇത് വന്നിട്ടുള്ള ഏഷ് കളറാണ് കേട്ടോ. നല്ല നല്ല പ്രിന്റുകൾ വന്നിട്ടുണ്ട് ഇന്ന്. റേറ്റ് വരും വെറും നൂറ്റി അമ്പത് രൂപ വരുന്നുള്ളൂ. ഷിപ്പിങ് ആറ് പീസിന് ഫ്രീ ആണ്. ഇത് ബ്ലാക്ക് ആണ് കളർ വന്നിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ത്രിബിൾ എക്സ് എൽ ആണ്. ത്രിബിൾ എക്സ് എല്ലോ എക്സ് എല്ലോ നമ്മൾ ഈ പറയുന്നതിൻ്റെ ഈ വീതി ഒന്ന് നിങ്ങൾ കണക്കാക്കട്ടെ, നോക്കാം. നാൽപ്പത്താറ് ഇഞ്ചാണ് അതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിനുള്ളിൽ ലെങ്ത് വരും. നല്ല ലൈറ്റ് കളറാണ്. ഇതിന് നാല് കളറാണ് ഇപ്പോൾ നമ്മളെ അവൈലബിൾ. നല്ലൊരു കോഫി കളർ വന്നിട്ടുണ്ട്. ഇപ്പം നല്ല നല്ല പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇതൊരു നീലാണ്. നീല വെച്ചാൽ ഒരു പിസ്ത പച്ച പോലത്തെ ഒരു പിസ്ത നീരാന്ന് പറയും അങ്ങനെ, അങ്ങനത്തെ ഒരു നീലയാണ് എന്തായാലും. ഇതൊരു റോസ് കളറാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റാണ്, ബ്ലാക്കാണ്. ഇതിൻ്റെ വീതി പറഞ്ഞുതരാം. നാൽപ്പത്താറ് ഇഞ്ച് തന്നെയാണ്. കയ്യിറക്കം പതിനാറ് ഇഞ്ച് ഉണ്ടാവും കേട്ടോ. ലെങ്ത് വരെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. റേറ്റ് വരുന്നത് വെറും നൂറ്റമ്പത് രൂപയാണ് ഈ സാധനത്തിന് വരുന്നത്. നല്ലൊരു കരിഞ്ചുവപ്പാണ്. ഒക്കെ നല്ല നല്ല പ്രിന്റുകളാണ് വന്നുള്ളൂ ഈ പ്രാവശ്യം. പിന്നെ അതിൻ്റെ കരിനീല.
അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മുന്തിരി കളറാണ് അതിൻ്റെ. അത് നൂറ്റമ്പത് രൂപ അടിപൊളി ടോപ്പുകൾ നമ്മളിപ്പോൾ കാണിച്ചത്. ഇനി നമ്മൾ നല്ല അജിറാക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്ത് കാണിക്കാം നമുക്ക്. ആദ്യം തന്നെ കാണിക്കണത് നല്ലൊരു കരിഞ്ചോപ്പാണ് കേട്ടോ. നല്ല ഫ്ലീറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിങ്ങനെയാണ് ഇത് വരിക. ഇതിൻ്റെ മോഡൽ നോക്കി, നെക്കൊക്കെ നോക്കി. ഇതിൻ്റെ ഫ്ലീറ്റ് ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഞെറി വന്നിട്ടുണ്ട്. അതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബെൽറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കൊക്കെ ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ നെക്കാണ് അങ്ങനെ നെക്ക് വരിക. പിന്നെ ഇത് സൈഡ് ഓപ്പൺ അല്ല, അടിയിലും ഇങ്ങനെ ഞെറിയുള്ള ടൈപ്പാണ് കേട്ടോ. അടിയിൽ ഞെറിയില്ല, ഒരൊറ്റ ഞെറിയാണുള്ളത്. ഇനി ഇതിൻ്റെ വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അത് ആകെ ഒരു ഈ ഒരൊറ്റ സൈസിലാണ് അവൈലബിൾ ഉള്ളൂ. ഫ്രീ സൈസാണ് ഇത് വരുന്നത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി വരിക. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ലെങ്ത്ത് എത്ര ഉണ്ടെന്ന് പറഞ്ഞുതരാം. ലെങ്ത്ത് ഒരു ഷോർട്ട് മോഡലാണ് ഇത് കാണുന്നത്. ലെങ്ത്ത് പറഞ്ഞുതരാം. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. ഇത് അധികം സ്റ്റോക്ക് നമ്മളെ കയ്യിൽ നമ്മൾ സാമ്പിളായിട്ട് അടിച്ചതാണ്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഇനി എൻ്റെ ബാക്കിലേക്കും ഫ്ലീറ്റ് ഉണ്ട് കേട്ടോ. അതും പറഞ്ഞിട്ട് ബാക്കിലേക്കും ഫ്ലീറ്റ് ഉണ്ട്. ബാക്കിൽ ഇതേപോലെ ഫ്ലീറ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നത് ബാക്കാണ് ഇത് കാണുന്നത് കേട്ടോ. ഇതിൽ രണ്ട് ഡിസൈനിൽ വന്നിട്ടുണ്ട്. രണ്ട് ഡിസൈനിൽ മൂന്ന് മൂന്ന് കളർ വന്നിട്ടുണ്ട്. റേറ്റ് വരെ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. ഒരു പീസിന് ഷിപ്പിംഗ് ഫ്രീ ഇല്ല, രണ്ട് പീസിനാണ് ഷിപ്പിംഗ് ഫ്രീ. നല്ല അടിപൊളി കോട്ടൻ്റെ ക്ലോത്താണ്. ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു വിട്ടോളി. ഇനിയിപ്പോൾ ഇതിൽ കിട്ടാത്തവരൊന്നും വിചാരിക്കേണ്ട, നെക്സ്റ്റ് ടൈമിൽ നമ്മൾ ഇൻഷാ അള്ളാ നല്ല അടിപൊളി ടോപ്പിലായിട്ട് വരും കേട്ടോ. ഇത് റെഡ് കളറാണ് ആ ഡിസൈൻ തന്നെ. ഇല്ലേ, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനി അതേപോലെ തന്നെ അതിൻ്റെ വേറെ ഡിസൈൻ, രണ്ട് ഡിസൈനാണ്. ഡിസൈൻ വ്യത്യാസമുണ്ട്, കളർ സെയിം തന്നെ വരും. കരിനീല, റെഡ്. ഇതിൻ്റെ വീതി ഒന്ന് വ്യത്യാസം ഉണ്ടോ നോക്കാം, കാരണം ഡിസൈൻ വ്യത്യാസം വന്നാലും വീതി അത്ര തന്നെ നാൽപ്പത്തിനാലിഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം പറഞ്ഞ പോലെ പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതെല്ലാം കണക്കന്നെ ഇവിടെ ഉണ്ട്. ഞെറിയുണ്ട്, സെൻറ്ററിൽ ഞെറി കൊടുത്തിട്ടുണ്ട് ഇവിടെ കണ്ടോ. ഇവിടെ അങ്ങനെ ചെറിയ ചെറിയ ഫ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ടാണ് ഫ്ലീറ്റ് കൊടുത്തത്. പിന്നെ ഇതിൽ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നത്. അതൊരു ഇതൊരു ബാക്ക് സൈഡിലാണ്, രണ്ട് സൈഡിലാണ് ഫ്ലീറ്റ് ഉള്ളത് കേട്ടോ. ഇവിടെ ഈ ഭാഗത്തും അതേപോലെ ഈ ഭാഗത്തും സെൻറ്ററിൽ ഒന്നോ രണ്ടോ കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളർ വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. അതിൻ്റെ നെക്സ്റ്റ് വന്നിട്ടുള്ള റെഡ് കളറാണ്.
പിന്നെ നല്ലൊരു അടിപൊളി കരിഞ്ചോപ്പ് മുന്തിരി കളർ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ത്രീ പീസാണ്. നമ്മൾ സാധാരണ കാണിക്കുന്ന അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ ത്രീ പീസിൽ പുതിയ പുതിയ ഐറ്റംസ്, പുതിയ പുതിയ പ്രിന്റ് അടിച്ചു വന്നിട്ടുണ്ട്. പാൻറ്റൊക്കെ വ്യത്യാസമുള്ള ഐറ്റംസ് അടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ സൈസാണ്. നല്ലൊരു പീക്കോക്ക് നീലെടുത്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ടാവും, കണ്ടില്ലേ? അതേപോലെ ആ വർക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കയ്യുമ്മലും കൊടുത്തിട്ടുണ്ട്. കയ്യിൻ്റെ അവിടെ അതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്, രണ്ട് കൈമലും. പിന്നെ അത് വരുന്നത് സൈഡ് ഓപ്പൺ ആണ്, ഹെവി റയോൺ മെറ്റീരിയൽസിലാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ട് അവർക്ക് ഇതിനെ പറ്റിയിട്ടെല്ലാം അറിയാം. ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എൻക്വയറി ഉള്ളതുകൊണ്ടാണ് പിന്നെ നമ്മളിത് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പലാസോ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല പലാസോ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് പാൻറ്റ് വരിക. ഷാള് വന്നിട്ടുള്ളത് അതേപോലെ തന്നെ ഇങ്ങനെ ഷാള്, ഷാളിന് ഇതേപോലെ ടോപ്പിൻ്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ സെറ്റ് വരുന്നത്. ഇതാണ് സെറ്റ് വരിക. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷാളൊക്കെ അത്യാവശ്യം രണ്ട് മീറ്ററോളം നീളം ഉണ്ടാവും കേട്ടോ. ഇതിൽ അഞ്ച് കളർ ഇന്നിപ്പോൾ നമ്മളത് അവൈലബിൾ ഉണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു ഏഷ് കളറാണ്. ഏഷ് കളറും ബ്ലാക്കും കൂടി കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി ഞാനൊന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഞാൻ മറ്റേ നമ്മൾ അളക്കാൻ മറന്നോണ്. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരേണ്ടത്. നോക്കാം എത്ര ഉണ്ട് എന്നുള്ളത്. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ പാൻറ്റ് നോക്കി നിങ്ങൾ ഏഷ് കളറിൻ്റെ നല്ല അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. പലാസോ പാൻറ്റ് അത്യാവശ്യം നല്ല ലൂസുള്ള പാൻറ്റാട്ടോ പലാസോ. അങ്ങനെ പലാസോ പാൻറ്റ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക് വേണ്ട, അടിയിലൊക്കെ ലൂസുള്ള ടൈപ്പാണ്. ഇതിൻ്റെ ഷാള് കണ്ടില്ലേ, ഇതിങ്ങനെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ സെറ്റ് വെറും അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു പീക്കോക്ക് പച്ച എന്ന് പറയും. അത് വേറെ കളർ. നമ്മൾ ആദ്യം കാണിച്ചത് നീലാണെങ്കിൽ ഇത് പച്ച ഇങ്ങനെ വന്നത്. അതിൻ്റെ പാൻറ്റ് ഇതാ, ഇത് ഷാളാണ്. ഷാളിങ്ങനെ അതേപോലെ പാൻറ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെ അങ്ങനെയാണ് സെറ്റ് വരിക. ഒക്കെ നല്ല റയോണ്ട് അടിപൊളി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത കളർ വന്നിട്ടുള്ളത് ലാവണ്ടർ കളറാണ്. ലാവണ്ടർ കളർ നല്ല നല്ല കളറുകളാണ് ഇതൊക്കെ കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ്. അത്യാവശ്യം നാൽപ്പത്തഞ്ച് നാൽപ്പത്തി അഞ്ചിൻ്റെ മുകളിലുള്ള വീതി വരുന്നുണ്ട് കേട്ടോ. ഷാൾ ഇങ്ങനെ വരുന്നതിന് പാൻറ്റ് വന്നിട്ടുള്ളത് ഇതേപോലെയാണ് പാൻറ്റ് വരുന്നത്. കണ്ടില്ലേ? ഇങ്ങനെ ഇതിൻ്റെ ലുക്ക് വരിക.
റേറ്റ് അഞ്ഞൂറ്റി നാൽപ്പതാണ്. അതേപോലെ നെക്സ്റ്റ് നമ്മളെ കരിമ്പച്ച, കരിമ്പച്ചയും മെറൂണും കൂടിയിട്ടാണ് വന്നുള്ളത്. കരിമ്പച്ച അതിൻ്റെ ഷാൾ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്നാളെ കാണിച്ചതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൻ്റെ വേറെ പ്രിൻറ്റുകളും വേറെ പാൻറ്റും ഷാളൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഐറ്റംസ് വരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഒരു പീസിന് ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാണിക്കുള്ളൂ. പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് വേയിൽ പങ്കെടുക്കുക. ഈ വീഡിയോയിലെ വിന്നറിനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പ്രൈസാണ് ഈ കാണിക്കുന്നത്. നല്ല അടിപൊളി ഹെവി റേയുള്ളൂ എന്നിട്ട് നല്ല അടിപൊളി ടോപ്പാണ്. നല്ല ഡാർക്ക് പാൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസ് ആട്ടാ. അപ്പോൾ നമ്മൾ ആർക്കാ കിട്ടുക എന്നൊക്കെ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പ്രൈസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇതേപോലെ ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കുക. അപ്പോൾ നമുക്ക് ആർക്കാണ് ഇത് കിട്ടുക നോക്കട്ടെ. അപ്പോൾ ഇനി വരുന്നത് നമ്മളെ നറുക്കെടുപ്പാണ്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ വന്നിരുന്നത് ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് പീസാട്ടോ വന്നിരുന്നത്. കറക്റ്റ് ആൻസർ എഴുതിയവരെല്ലാവരും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ആർക്കാ കിട്ടുന്നത് നോക്കാം. ഫസ്റ്റ് ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് റൈഹാൻ അമ്പത്തിയേഴ് എഴുപത്തി എട്ടല്ലേ. ഫസ്റ്റ് നമ്മൾ ആദ്യം എടുത്ത റൈഹാൻ അമ്പത്തിയേഴ് എഴുന്നൂറ്റെട്ടാണ് നമ്പർ വരുന്നത് കേട്ടോ. നമ്മൾ സെക്കൻഡ് അടുത്ത ആളെ സെക്കൻഡ് അല്ല അടുത്ത പ്രൈസ് ആർക്കാ കിട്ടും നോക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് പങ്കെടുക്കുക കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് റം റം റഹ്മ ബീവി റഹ്മ ബീവി അറുപത്താറ് തൊള്ളായിരത്തി ഇരുപത്തെട്ട് നമ്പർ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാൾക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഈ ഗിവ് ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നമുക്ക് അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതിനൊന്ന് പങ്കെടുക്കാൻ കേട്ടോ. ഇപ്പം നൈറ്റ് ആവശ്യമുള്ള ആൾക്കാർക്ക് പറഞ്ഞ പോലെ തന്നെ നൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി അറുപതിൻ്റെ ഷാൾ നൈറ്റിയും അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റും എല്ലാ തരം നൈറ്റികളും അതിലുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ അസ്സലാമു അലൈക്കും.